Reejuss ആണേ. രാവിലെ തന്നെ അതും ഇതും ഗിരീഷിനെല്ലാം ചോറും കറിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഞാനും കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ടിരുന്നപ്പോൾ ദാ മീനും വന്നു.
ഇതാ നമുക്ക് ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്നത് കൊഞ്ചാണ്. പക്ഷെ ചെറിയ കൊഞ്ചാണ് കേട്ടാ. ഇതാ കണ്ട, ചെറിയ കൊഞ്ചാണ്. ഇത് നുള്ളി വൃത്തിയാക്കി എടുക്കാൻ ഒത്തിരി സമയം വേണം. എന്നാലും വേണ്ടൂല, നമുക്ക് തേങ്ങ വറുത്തരച്ചിട്ട് ഇത് വെക്കാം. അപ്പൊ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ മീൻകറി കൂട്ടാത്ത മിതുക്കുട്ടി വരെ കൂട്ടും. പിന്നെ ആദൂനും ഗിരീഷനൊക്കെ വറുത്തരച്ച് വെക്കുന്ന കൊഞ്ച് ഭയങ്കര ഇഷ്ടമാണേ. അയലക്കുട്ടി കൊണ്ടുവന്ന്, പക്ഷെ ഇന്നലെ മെനിങ്ങാന്നൊക്കെ ഇവിടെ അയലക്കുട്ടിയായിരുന്നു, അതുകൊണ്ട് ഞാൻ വാങ്ങിയില്ല. അപ്പൊ ദാ ഇന്ന് നമുക്ക് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്, വറുത്തരച്ച് വെക്കാം. വായോ.
ഇതാ തോനെയുണ്ട്, പക്ഷേ കൊച്ചു ചെറിയ കൊഞ്ചാണ്. ഇത് നുള്ളിയെടുക്കാൻ ഒത്തിരി സമയം വേണം. എന്നാലും വേണ്ടില്ല, നമുക്ക് പതുക്കെ ഇരുന്ന് നുള്ളിയെടുക്കാം. നല്ല അടിപൊളിയായിട്ട് തേങ്ങ വറുത്തരച്ചിട്ട് ഒരു സൂപ്പർ കറി അങ്ങ് റെഡിയാക്കാം.
ആയിട്ട് ദാ നമ്മളിവിടെ തേങ്ങ വറുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഒത്തിരി സമയം വേണം, ഒരു 20 മിനിറ്റ് വേണം ഇത് മൂത്ത് പരുവായിട്ട് വരാൻ. എന്നാലും വേണ്ടൂല, അടിപൊളി കറി ഇന്ന് നമ്മുടെ ആദൂനും മിഥുനും ഗിരീഷനൊക്കെ കൊടുക്കാം.
നമ്മുടെ കൊഞ്ചിന് റെഡിയാക്കി വെച്ചേക്കുന്ന അരപ്പ് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വറുത്ത തേങ്ങയാണേ, അത് നിങ്ങൾക്ക് കാണുന്നില്ല, കുറച്ചേ കാണുന്നുള്ളൂ. പിന്നെ അതിൻ്റെ മീതെ കിടക്കുന്നത് ഒരു ഇമ്മിണി മുളക് പൊടി ഇടാവൂ, കൂടുതലാവരുത്. പിന്നെ അതിൻ്റെ ഇരട്ടി മല്ലിപ്പൊടി, പിന്നെ ഒരു ഇമ്മിണി മഞ്ഞപ്പൊടി, പിന്നെ 2 കൊച്ചുള്ളി എന്തായാലും തൊലിച്ചിട്ട് കൊടുക്കണം. നമ്മൾ കടുവറുത്ത ഇട്ടെങ്കിലും ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം.
ഇതിൽ നമുക്ക് 2-3 തക്കാളി ഇടണം, എന്നാലാണ് കൊഞ്ച് വറുത്തരയ്ക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ്. വായോ.
അരച്ചെടുത്തിട്ടുണ്ട്. അരയിലെന്ന് വെച്ചാൽ ഒടുക്കത്തെ അരയിലായിരിക്കണം, മഷി പോലെ അരയണം. ഈ ടെക്നിക്കുകളെല്ലാം നിങ്ങൾ ഉപയോഗിച്ചാലേ അടിപൊളി വറുത്തരച്ച കൊഞ്ചുകറി കിട്ടുള്ളൂ.
ദാ കൊച്ചുള്ളി ഒരു പിടിയെങ്കിലും വേണം, ഇല്ലെങ്കിൽ കറി വെച്ചാൽ അത്ര രുചി വരത്തില്ല. അപ്പൊ നമുക്ക് ഈ കൊച്ചുള്ളിയും കൂടി തൊലിച്ച് വൃത്തിയാക്കി എടുത്തിട്ട് അതിലോട്ട് ഇട്ട് കൊടുക്കാം. വായോ.
നമ്മൾ എണ്ണ ചൂടായി കട വറുത്ത് അതിലോട്ട് നമ്മൾ എടുത്ത ആ ചെറിയ ഉള്ളിയും പിന്നെ ആ തക്കാളിയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ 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 കട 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 കടന്ന് നന്നായിട്ട് ഞാൻ ഉടച്ചിട്ടാണ് ഈ തക്കാളിനെ ഞാൻ ഈ പരിവാക്കി എടുത്തത്. എൻ്റെ ഈ കടകട കണ്ടിട്ട് നിങ്ങൾ അതുപോലെ കാണിക്കരുത്, ചട്ടി പൊട്ടും. വീട്ടിൽ ഒരുപാട് ചട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചോ. പക്ഷെ ഇവിടെ ഒരുപാട് ചട്ടിയൊന്നുമില്ല, ആകെ ഒരു 2-3 ചട്ടിയുള്ളൂ. പക്ഷെ ഞാൻ ഇങ്ങനെ കാണിക്കും, കണ്ടോ? കാരണം എനിക്ക് അത്യാവശ്യമുണ്ട്. ഇത് വെന്തിട്ട് വേണം എനിക്ക് പോയി തുണി കഴുകാൻ. അപ്പൊ ഇതിലോട്ട് നമുക്ക് അരച്ചു വെച്ച അരപ്പ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അരക്കണ്ടെങ്കിലും ഒരു ഉമ്മിണി പുളി ഇതാക്കണ്ട, എൻ്റെ ഒരു സന്തോഷത്തിന് ഒരു ഉമ്മിണി പുളിയുടെ ഇത് പിഴിഞ്ഞിട്ട് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കും.
ഇമ്മിണി പുളിവെള്ളം എന്ന് പറഞ്ഞാൽ ഇമ്മിണി പുളിവെള്ളം മാത്രമേ നിങ്ങൾ ഒഴിക്കാവൂ.
നമ്മുടെ കൊഞ്ചുകുട്ടന്മാരെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, അതിലോട്ട് തട്ടിയിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് പറ്റി വേവട്ടെ, ഒന്ന് പൊരിയട്ടെ. തുണിയൊക്കെ കഴുകിയിട്ട് വരുമ്പോഴത്തേക്ക് ഇത് ഒരുവിധം റെഡിയാവും. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
ഇതാ പറ്റി നല്ല അടിപൊളിയായിട്ട് കിടക്കണ. പൊന്നോ, ഇതാണ് സൂപ്പർ വറുത്തരച്ച കൊഞ്ചുകറി.
കണ്ട പൊന്നോ, ദാ ഈ നീര് മാത്രം മതി, അടിപൊളി ടേസ്റ്റാണ്. വായന കേൾക്കുന്ന കേട്ടോ, നമ്മുടെ അമ്പലത്തില് സപ്താഹം നടക്കുവാണ്. അതിൻ്റെ വായനയാണ് എൻ്റെ ശബ്ദത്തിൻ്റെ കൂടെ കേൾക്കണത്. ഞാൻ വേഗം പോയി കഴിക്കട്ടെ.
അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ആ ഹൈപ്പിലൊന്ന് ടച്ച് ചെയ്യാൻ മറന്നു പോവല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ, സി യു.